രാവിലെ തന്നെ ഗൈസ് ഞാനും തസ്കിനും പെരിന്തൽമണ്ണക്ക് പോന്നാ. തസ്കിനെ എന്തിനാ? കല്യാൺ സിൽക്സിന്റെ ഇനാഗുറേഷന് വേണ്ടി വന്നതാ നമ്മളെ. അപ്പൊ ഞങ്ങൾ ഇതാണ് പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കണം അല്ലേ? അപ്പൊ ബാക്കിയുള്ള എല്ലാവരും അവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് നേരെ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോവാം അല്ലേ? ബാക്കിയുള്ള അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ഫൈനലി എത്തിട്ടോ. തസ്കിനെ തസ്കിനെ എന്താ പരിപാടി എന്ന് പറഞ്ഞു കൊടുത്താ?
ഇവിടെ എന്താ ഉദ്ഘാടനം, ഇനാഗുറേഷൻ.
ഇന്നിവിടെ എന്താ? ഇവിടെ കല്യാണോ ഗൈസ്? അപ്പോ ഇന്നിവിടെ കല്യാൺ സിൽക്സിന്റെ ഇനാഗുറേഷൻ ആണ് കേട്ടോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾ ജുബി.
ഇവളോടൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ആ ജുബി,
അതെ, ഹായ്, എന്താ വർത്താനം? ഏ പിന്നെ അറിയാതെ പിന്നെ ഞങ്ങളെ സിവ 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 അങ്ങോട്ട് പോയിക്കാം.
ഇത് നോക്കിക്ക, അന്നെ മൈൻഡ് തന്നെ ഇല്ല.
സിവ സിവക്കൊന്നും ഇപ്പൊ ഒരു മൈൻഡില്ല കേട്ടോ സിവക്ക്. പിന്നെ ഇതാക്കണ ഇവിടെ സിനു സാധാരണ പറഞ്ഞിട്ട് ഇവള് ജുബി കണ്ണട വെച്ച കാക്ക. അപ്പൊ ഷഹാന ഇവിടെ ഉണ്ട്. പിന്നെ കാലിക്കറ്റിലെ പ്രമുഖ വ്ളോഗറും കേരളം മൊത്തം അറിയപ്പെടുന്ന ഏറ്റവും ആണ്ടല്ലേ ആണ്ട് മലപ്പുറത്ത് തീരെ വല്ല ഇതാക്കണ്ട.
പറ്റുമോ?
ഫിൻഷ ഷഹീറിലെ ഫിൻഷ ഇവിടെ ഉണ്ട്. പിന്നെ ഷാജഹാൻ, ഷാജഹാൻ ഇവിടെ എന്നാ ഇവിടെ വാ. കണ്ണട ഒരു
എന്താണ്
നാപ്പത്തെട്ടായിരം റുപ്യേനെ കണ്ണട ഇട്ട് ഇട്ടിക്കണത് അല്ലേ? പണ
നിങ്ങൾക്ക് ആർക്കെ വേണേ നമ്മളിത് ഗീവ് അവ കൊടുക്കും.
കൊടുക്കും, പണക്കാരിൽ പണക്കാരൻ.
ഗീവ് അവ വേണേ നമ്മളിത് കൊടുക്കും.
അങ്ങനെ ഇതന്നെ ഒരു പണിയൊക്കെ ഞങ്ങൾക്ക് ഗിവ് കൊടുക്ക.
എങ്ങനെയുണ്ട്? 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 കുഴപ്പമില്ലല്ലോ.
നല്ല രസമുണ്ട്.
അല്ലേ ലോക്കലാട്ടോ, ഇത് ലോക്കൽ സാധനം. അൻസിബിന്റെ മാതിരി ഡയമണ്ട് ഒന്നുമില്ല.
അല്ല വെറുതെ പറയില്ല ഓനെവിടെ. അപ്പോ ഇത്ര ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പിന്നെ ഇവിടെ നൗഫൽ, എല്ലാവരുടെയും പ്രിയങ്കരനായ ഉമ്മയും മോനും നൗഫൽ.
അതെ, ഉമ്മ ഉമ്മയും മോനോ റീച്ചിന്റെ കയറിയാ മതി. ഉമ്മയും മോ ഏത് ഉമ്മയും മോനെ അവിടെ റീച്ചിന്റെ കയറിയാ മതി.
പിന്നെ ഇവിടെ ഷെയ്റുണ്ട്. പിന്നെ നമ്മളെ ഭാസി ഇവിടെ ഉണ്ട്. അത് കട്ടിയോടാ. അപ്പൊ ഉദ്ഘാടനം ഇതുവരെ തുടങ്ങിയില്ല. പിന്നെ അതാക്കണ ഇവിടെ പ്രമുഖ വ്ളോഗറും എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമായ ആശി ഉണ്ട് ഇവിടെ.
അതെ,
പിന്നെ ലാമി ഇവിടെ ഉണ്ട്.
ഒറ്റ ഒരു എതിരാളിയുള്ളൂ എന്റെ നാട്ടില്, അത് SHAMEER ഞാൻ ഇങ്ങനെ എന്നെ തകർക്കാം.
എന്താ നിങ്ങൾ രണ്ടാളും കൂടി എന്താ നിങ്ങളെ സീക്രട്ട് സംസാരിക്കും രണ്ടാളും കൂടി?
ഞങ്ങൾക്ക് ഒരു ഭീഷണി മാറിക്കണ് കപ്പിൾസ്. ഞങ്ങൾ മാത്രം നാട്ടിലുള്ളൂ.
ഞങ്ങൾ വന്നപ്പോലെ
ചർച്ചയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതേ നിങ്ങൾ ചർച്ച ചെയ്തിരുന്നത് അതൊന്നല്ലല്ലോ, സീരിയസ് ആയിട്ട് വേറെന്തോ കാര്യമാണല്ലോ. ഉമ്മാക്ക് കാറ് സർപ്രൈസ് കൊടുക്കണോ ഇനി?
അപ്പൊ guys, അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്. അപ്പൊ എല്ലാരും ഇവിടെ എത്തിക്കണ്. പക്ഷെ ഈ ഉദ്ഘാടനം മാത്രം തുടങ്ങിയിട്ടില്ല. ചെണ്ടകൊട്ട് ടീം അവിടെ ഉണ്ട്.
കുഞ്ഞുമോനെ എല്ലാരും പറയും ഈ ബാഗ് കൊള്ളൂല, അതവിടെ അച്ഛനാ.
വയലറ്റ് സാരി എടുത്ത കുറച്ച് ടീമുണ്ട്. കൊള്ളൂലെന്നോ? എന്തെങ്കിലും ചെയ്യും.
ഓക്കെ ആയിക്കോട്ടെ.
ചെല്ലേ.
മൈക്ക് ഇതിലെടുക്കാണ്ടോ?
ഏ ഏ അല്ലല്ലോ, ശരി ശരി ശരി.
മൈക്കൊന്നും എടുക്കാമല്ലോ.
പിന്നെ ഇവിടെ ദീപം കൊളുത്താൻ വേണ്ടിയുള്ള തിരികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ. അപ്പോ ഈ അടുത്ത് തന്നെ നമ്മൾ ദീപം കൊളുത്തും. പിന്നെ ഇതാണ് അവസാനം അവിടെ ഉണ്ട്. ഏയ് പറയടാ. ആ ഗൈസ്, അപ്പൊ ഞങ്ങൾ അങ്ങനെ രണ്ടാമത്തെ ഫ്ലോറിലെത്തി. ലസ്കി ഇവിടെ ഉദ്ഘാടനം നടക്കണ നമ്മൾ കണ്ടില്ല.
ഞാൻ
തിരി കൊളുത്തലൊന്നും താഴത്ത് തിരി കൊളുത്തിട്ടുണ്ടാവും അല്ലേ? ഞങ്ങള് ആദമിനെ പെരിലേക്കിട്ടാ പോകുന്നത്.
ആ പെരയിലാക്കി പോന്നു.
നൗഫലും സീനിപ്പം ഒന്ന് കുട്ടീനെ കൊണ്ട് പോകുന്നിക്കണേ. അതിനാണ് ഇപ്പൊ ഈ കേൾക്കുന്നത്.
ഇവിടെ ഫാഷൻ ഷോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
നൗഫലും സീനും ഷെയറും ഫിൻഷി ഷാജാനും എല്ലാ ടീമും ഇവിടെ ഉണ്ട് കേട്ടോ.
എല്ലാരും ഉണ്ട്.
അപ്പൊ ഉദ്ഘാടനത്തിന് വേണ്ടി
കുട്ടികളെ കണ്ണിട്ടിട്ട് വീഡിയോ എടുക്കേണ്ടി വരും തോന്നുന്നു. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഡ്രസ്സും ഉണ്ടാവില്ല ഇവിടെ.
പിന്നെ ഞാൻ ചെങ്ങണ്ണുണ്ടായതുകൊണ്ടാണ് ഗ്ലാസ് വെച്ചിരിക്കണത് പറഞ്ഞാൽ.
ആ ഞാൻ പറഞ്ഞേക്കണേ ഷാജാൻ അതുണ്ടായതുകൊണ്ട് കേട്ടോ ഗ്ലാസ് വെച്ചേക്കണത്. ഷാജാനൊക്കെ പൈസന്റെ കുത്താണ് ഗൈസ്.
അല്ലെങ്കിൽ തന്നെ കടം ചോദിച്ചാൽ വിളിച്ചാൽ തൊഴിലില്ല. ഞാൻ അതുകൂടി പറഞ്ഞില്ല.
ഉദ്ഘാടനം താഴത്താട്ടോ. അവിടെ എന്താ പരിപാടി ഇവിടെ?
നമ്മള് ഫാഷൻ ഷോ നടക്കുക.
റാംബോക്കോ?
ആ
അപ്പൊ റെഡ് കാർപ്പറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടോ? നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരിക, അങ്ങനത്തെ സെറ്റപ്പ് ഒക്കെയാണ് ഇവിടെ പറയണത്. വീഡിയോസ് ഒക്കെ ഇവിടെ എടുത്തോളൂ പറഞ്ഞത്.
കോർഡിനേറ്റർ
അതെ,
SHAMEER O G.
Coordination അല്ലാത്തവർ
അല്ല, ഈ ഓജി എന്ന് പറഞ്ഞാൽ എന്താ? ഡൂപ്ലി വേറെ ഉണ്ടോ? ഡ്യൂപ്ലിക്കേറ്റ് വേറെ ഉണ്ടോ?
ഡൂബ്ലി പറഞ്ഞിട്ട്.
നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
എടാ അതിലാരാ ക്യാപ്റ്റൻ?
ഏ ഇത് ടീം ചെറിയൊരു ചേഞ്ച് എനിക്ക് വരുത്തണം. കാരണം എനിക്കിതിൽ ഓരോരുത്തരെയും അറിയാം, നിങ്ങളെ ലെവൽ എന്താന്ന് അറിയാം. ഇതെന്തായാലും നടക്കില്ല.
അല്ല, എന്താണ് മനുഷ്യ ഞങ്ങൾ മോശമാണെന്നാണോ?
നിങ്ങൾ മോശമല്ല, നിങ്ങൾ ഹെവിയാണ്.
ഏയ് അത്രേ ഉള്ളൂ.
ഓല് നിങ്ങളെ
എടാ അതിത്തെ ക്യാപ്റ്റൻ ആരാ? ബാസിയ.
അപ്പൊ അല്ല, അപ്പൊ നമ്മളെ തൂക്കം കുറഞ്ഞില്ലേ?
ഏ ഏ ഞങ്ങൾ അങ്ങോട്ടൊന്ന് ആയി ജയിച്ചൂലേ?
ഷാജഹാൻ ഇജാണ് ഇപ്പൊ ആകെ ഒച്ചടാനുള്ള ഒരാള്.
എടാ എന്നാ ഞങ്ങളായിക്ക. എനിക്കേ കരുത്ത് ഞങ്ങളായിക്ക. ഇച്ചി കരുത്ത് ടീം, കരുത്തിട്ട ടീമിനോട് ജയിക്കാനാണ് കളിക്കാനാ താല്പര്യം.
ബലപ്പെടുത്താനോ ദുർബലാക്കാനല്ല.
എടാ ഇ- ഇവനാണോ ഇവനാണോ ക്യാപ്റ്റൻ?
അവസാനം വേണോ?
നമ്മളെ ക്യാപ്റ്റനാ.
ഇതിലെ ക്യാപ്റ്റൻ ആരാ?
എല്ലാം
എന്നോട് പറഞ്ഞ് കട്ടിട്ട് ഫോൺ ഓഫ് ആക്കണമെന്ന്.
അന്നോടും കൂടിയാണ് ഓഫാക്കി.
എന്നോടൊന്നുമില്ല. കൊടു നോക്കട്ടെ, ഞാൻ ഇവരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ജുബിട.
വ്ളോഗിന്റെ ഫോൺ ഓഫാക്കാനേ.
ഷാജഹാൻ ഷാനി.
അവിടെ ഓല പറയുമ്പോ ഷാജഹാൻ അതന്നെ വേണം.
എന്താ കാട്ട് ക്യാമറ ഉണ്ടായി പോയി.
ഒറ്റ ആണാക്കിയാ മതി.
ശരിക്കും പറ്റണ തന്നെയാണ് നല്ലത്.
ചളി ചളി.
അതൊക്കെ അങ്ങനെ തന്നെ വേണം.
ഇത് തോൻ പറഞ്ഞോ തന്നെ ചിരിച്ചു. അന്റെ തമാശ ഞാൻ ശരിയാക്കി തരാം.
എങ്ങനെയുണ്ട്? ഞങ്ങൾ എന്താ നേരത്തെ പറഞ്ഞത്? ഇവർക്ക് ഇതെല്ലാം എനിക്ക് മറ്റേത് കറക്റ്റ്.
ഞങ്ങളെ എതിരാളികൾ ടീം തീരെ തമാശ
നിങ്ങൾ ഞങ്ങളവിടെ പറഞ്ഞപ്പോ നിങ്ങൾ കൈ അടിച്ചല്ലോ. എന്തൊരു കുയിന്തും പോലും ഞങ്ങക്ക്. പിന്നെ ഇതിലല്ലട്ടോ ജയം, കളിയിലാണ് ജയം. അത് എനിക്ക് മനസ്സിലാക്കി തരാം. ഇത് കഴിയുമ്പോഴോ ഇബലെ പുതിയ അറിയാം, ഈ വീഡിയോ എടുക്കൽ മാത്രം.
ഇത് കൂടി കയ്യട്ടാ.
ശരിക്കും ഗെയിം കളിച്ചിട്ടുണ്ട്. അത് ജയിച്ചാലേ നിങ്ങളത് ജയിച്ചു വിടുള്ളൂ. നിങ്ങളത് വരുന്നല്ല.
ഹൈറ്റുള്ളതുകൊണ്ട് മറ്റേ അതിന് സെറ്റാക്കി വന്നതാണ്.
അല്ല, ഇബലത് വരുന്നല്ല.
കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ജയിച്ചാലേ ഇബല് ജയിച്ചാലല്ലേ ഇബലത് ഇടുള്ളൂ, അല്ലേ ഇടൂലല്ലോ.
അറിയണ്ട അവർക്ക്.
ആ ടീം എന്താ പ്ലാൻ ചെയ്യണെന്ന് നമുക്ക് കേക്കട്ടോ. എന്താടി നിങ്ങൾ പ്ലാൻ ചെയ്യണ്?
തുളുനാട്ടിൽ നിന്നും കള്ളപ്പാറ്റ് വന്ന കള്ളപ്പാട്ട് നിർത്തിക്കണം.
നിങ്ങൾ ജയിക്കുന്നില്ലത് ഒരു ഇതിലും നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. നിങ്ങളടുത്ത് തന്ന തെറ്റെന്താ? നിങ്ങൾ പ്രതീക്ഷിച്ചു ജയിച്ചാലോ എന്നുള്ളൊരു പ്രതീക്ഷ.
നിങ്ങളടുത്ത് വന്ന തെറ്റെന്താ അറിയോ? നിങ്ങൾ ഞങ്ങളോട് മത്സരിച്ചു.
നിങ്ങളോട് പറ്റിയ തെറ്റെന്താ അറിയോ? ഇഞ്ച ടീമിൽ നിന്നില്ല. ഇഞ്ച ടീമിൽ നോഫലെ എനക്കൊരു ഇതില്ലേ, ഇഞ്ച ടീമിൽ നിക്കണ്ട ജി. എന്ത് പറ്റി എനിക്ക്? സാധാരണ ഇഞ്ച ടീമിൽ നിക്കണാണല്ലോ വിജയം ഉറപ്പിച്ചിട്ട്.
അല്ല,
സിനിമ ഇവലെ ടീമിലെ ഏറ്റവും കരുത്തുറ്റൊരു സാരഥി തോറ്റു തുന്നം പാടാ.
പിന്നെ ഫിഫ വേൾഡ് കപ്പ് നല്ലത്.
അതങ്ങനെ തന്നെയാണ് അഭിമാനം. അതുകൂടി ഇജിപ്പൊ തന്നെ തോൽവി മുൻകൂർ ജാമ്യം എടുക്കല്ലേ. നമ്മൾക്ക് നമ്മുടെ ടീമായിട്ട് നടക്കണേ.
രണ്ടാമത്തെ മത്സരം പറഞ്ഞ റാമ്പ് വാക്ക് ആയിരുന്നു. ഞങ്ങളുടെ ടീമിൽ നിന്ന് പങ്കെടുക്കുന്ന ഞാനും തസ്കിനുമാണ്. ഇവിടുത്തെ വെഡിങ് കളക്ഷനിൽ നിന്ന് രണ്ട് ഡ്രസ്സാണ് ഞങ്ങൾ ഇട്ടിട്ടുള്ളത്. എതിർ ടീമിൽ നിന്ന് പങ്കെടുക്കുന്ന നമ്മുടെ ഫിൻഷി ഷഹീറും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ടീമിന്റെ റാമ്പ് വാക്ക് ഒക്കെ കഴിഞ്ഞു. ഇതിലെ വിന്നറെ സെലക്ട് ചെയ്യുന്നത് കല്യാൺ സിൽക്സിലെ ഓണേഴ്സ് ആട്ടോ.
രണ്ടുപേരും അതേപോലെ തന്നെ you maintain your smile also. വളരെ നന്നായിരുന്നു. പക്ഷെ ഇപ്പോ രണ്ടുപേരും വളരെ നന്നായിട്ട് ചെയ്തു. So definitely maybe team A.
ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു.
നമ്മളെ വിജയം. ആ അതാകണി വിജയശില്പി ഇതാട്ടോ അല്ലേ? ഇപ്പൊ ഇബലെ രണ്ടാളെ നമ്മൾ എടുത്ത് പറയാക്കാൻ പറ്റില്ല. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ രണ്ട് വിജയശില്പികൾ കേട്ടോ. അത് രണ്ടും കൊടുക്കുന്നത്. അപ്പൊ ഇബലെ അതെ, ഇബലെ എടുത്ത് പറയാക്കാൻ
ആക്കിന്റെ പിന്നിലെ
അതെ, എന്നെ മേക്ക് ഓവർ ചെയ്തത് ഇവർ രണ്ടുപേരും കേട്ടോ.
പറ്റൂല. ഇവർ രണ്ടുപേരാണ് ഫുള്ള് ഇബലെ മേക്കപ്പ് ചെയ്തതും അതേപോലെ തന്നെ ഡ്രസ്സ് ഇട്ട് ഒരുക്കിയതൊക്കെ കേട്ടോ. പിന്നെ ഒരാളും കൂടി ഉണ്ട്, ഇനി ഓളെയും കൂടി ഞാൻ കാണിച്ചുതരാം.
അന്റെ ഡ്രസ് ആരാ സെലക്ട് ചെയ്ത? അതും കൂടി പറ.
ആ ഞാൻ ഓലെ പറഞ്ഞു കൊടുക്കട്ടെ. പിന്നെ ആ ഇവളുണ്ട് പറയും പോലെ ഇവളുണ്ട്.
ആരീ ഇവിടെ ഞാൻ
ഇവളൊരു
അതേപോലെ
ഞാനാണ് വന്ന് എടുത്തെടുത്ത് ലാസ്റ്റ്
മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് കേട്ടോ.
അതേപോലെ എൻ്റെ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്തതും ഈ ലാമിയും ആശിയും ഒക്കെയാണ് കേട്ടോ.
മറ്റോലൊക്കെ കൂടിയിട്ടാ.
ആ ആശി ഉണ്ടേനി, പിന്നെ ഓലും ഉണ്ടേനി, അപ്പോൾ പിന്നെ ഭാസി ഉണ്ടേനി. അപ്പോൾ എന്തായാലും നമ്മുടെ ടീം രണ്ട് കളി ജയിച്ചു. മൈക്ക് വെക്കണോ?
എന്നോട് പറയല്ലേ, ഇത് എടുക്കാം. ഇവിടെ കയ്യുമുള്ള മോതിരകൾ ഇവിടുന്ന് കട്ടതാണ്.
എവിടുന്ന്
അത് ഞാൻ പറയാം, മിക്സിൻ്റെ ഉള്ളിലൊക്കെ കൈ ചുടുങ്ങും അങ്ങനെ കട്ടുണ്ടായ സാധനം ഉപയോഗിച്ചാ.
എന്താ എവിടുന്നാ പറയും പോലെ? ഏ
നമുക്ക് താഴ്ന്ന് വില്ലെടുക്കാം.
എവിടെ ഫാൻസി ചെയ്യുന്നോ?
എന്താണ് SHAMEER എന്റെ പെണ്ണുങ്ങളെ ഇങ്ങനെയാണോ?
ബില്ല് കൊടുക്കടി, മാന്യമായിട്ടുള്ള പറഞ്ഞിട്ട് ബില്ല് കൊടുക്കാം. ശരിക്കും അപ്പ പറയണതറിയോ സെമീറെ, അന്നെ ഞാൻ വിളിച്ചിട്ട് ഇവിടെ വന്നത് അനക്ക് ഇവിടെ ഒന്നിനും ബില്ലില്ല, ആ കോട്ടും ചുടുത്ത് പറയണം. എടെ തോറ്റ എം എൽ എ, നിങ്ങൾക്ക് എന്താ ചർച്ച ചെയ്യാലോ അത്രേ? ആശിങ്ങോട്ട് വന്നാ നമ്മളെ നമ്മളെ ടീം അടക്കട്ടെ, നിങ്ങൾ എന്താ അത്ര ചർച്ച ചെയ്യാലത്?
ഉള്ളിലുണ്ടാവുള്ളൂ രണ്ടും.
രണ്ട് റൗണ്ട് തോറ്റിട്ട് പോത്തോളം വലിപ്പമായി നിൽക്കുക.
മൈക്കല്ലല്ലോ എൻ്റെ അടുത്ത്.
ഇല്ല നോക്ക് ചെയ്യും, നിർക്കണോ?
ഞങ്ങളൊക്കെ അതികരുത്തമായി തിരിച്ചു വരും.
കൗത്തില് വലിയ വാടോട്ട് നിൽക്കുക. ഒരു റൗണ്ട് ഉള്ളു നിങ്ങൾക്ക്, തിരിച്ചൊന്നും കാര്യമില്ല, രണ്ടേ ഒന്നാവല്ലേ?
തിരിച്ചു വരും. വടം കെട്ടിയ നായിയാണോ?
അവിടെ മത്സരം തുടങ്ങി.
അതുകൊണ്ട് ജി ജി വടം കെട്ടി നായാണല്ലോ അവൻ പറയാ.
വടം കെട്ടിയ നായി.
ഗൈസ്, അപ്പോ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കല്യാൺ സിൽക്സിലാണല്ലേ? ഇപ്പൊ ഈ റീ ഇനാഗുറേഷൻ ആണ് കല്യാൺ സിൽക്സിന്റെ പെരിന്തൽമണ്ണത്തെ, അതുമായി ബന്ധപ്പെട്ട് വന്നതായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഫണ്ണായിട്ടുള്ള പരിപാടി കിട്ടി. കാരണം ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ടോട്ടലായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട് നമ്മളിവിടെ എന്ത് ചെയ്തു, എ ടീമും ബി ടീമുമായിട്ട് തിരിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ആ മത്സരങ്ങൾ നടത്തി.
എയും ബി കേട്ടോ. ഓരോ മത്സരങ്ങൾ
മൂന്ന് മത്സരങ്ങളാണുള്ളത് എ ടീമിനും ബി ടീമിനും. ഫസ്റ്റത്തെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് പതിനാറ് റുപ്യക്ക് പർച്ചേസ് ചെയ്താണ്ട് പതിനാറ് റുപ്യക്ക് ആ ആ ആ കുറയാ ആ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡിസ്ക്വാളിഫൈഡ് ആവും.
പതിനായിരം റുപ്യക്കുള്ളില് പർച്ചേസ് ചെയ്യണം, കൂടാൻ പാടില്ല. കൂടിയാ ഇതാവും, തോക്കും.
അപ്പം ഞങ്ങൾ അതിൽ ഫസ്റ്റ് ഗെയിമിൽ ഞങ്ങൾ ഇതേപോലെ വിജയിച്ചു. ഓല ഓലെന്താ വെച്ചാൽ ഓല് പർച്ചേസ് ചെയ്ത് പതിനായിരത്തിന് പർച്ചേസ് ചെയ്തപ്പോൾ ഓല് പതിനായിരത്തിൽ കൂടിപ്പോയി.
അവർ കൂടിപ്പോയി.
ഞങ്ങളത് ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി നാല് വന്ന് ഞങ്ങൾ ജയിച്ചു. രണ്ടാമത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ റാംബോക്ക് ആയിരുന്നു കേട്ടോ.
റാംബോ
റാംബോക്കിൽ ഓരോ ടീമിൽ നിന്ന് രണ്ടാൾക്കാരെ സെലക്ട് ചെയ്യാൻ നമ്മുടെ ടീം. അപ്പോൾ നമ്മുടെ ടീമിൽ നിന്ന് നമ്മളെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ പോയി ഓരോ ടീമിൽ നിന്ന് ഫിനിഷ ഷെയറുമാണ് വന്നത്.
അവരുടെ ടീമിൽ നിന്ന് ഫിനിഷിന് ഷഹീറിനെയാണ്
പക്ഷെ നമുക്ക് അതിൽ ലക്കിലി നമുക്ക് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ട് അതിൽ.
ഞങ്ങൾക്ക് ഫസ്റ്റ് അടിച്ചു.
അപ്പോൾ ആ കല്യാൺ സിൽക്സിന്റെ ഓണേഴ്സ് ആയിരുന്നു കേട്ടോ അതിന്റെ ജഡ്ജായിട്ടുണ്ടായിരുന്നത്.
ഓണേഴ്സാണ് ജഡ്ജായിട്ടുണ്ടായിരുന്നെ.
അപ്പോൾ അതൊക്കെ ഭയങ്കര രസമല്ലേ പരിപാടി അല്ലേ? പിന്നെ ഞങ്ങളത് കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
പിന്നെ മൂന്ന് ഇതും കൂടെ ഉണ്ടായിരുന്നു, മൂന്നാമത്തെ ഒരു ഇതും കൂടെ ഗെയിം അത് ട്രഷർ ഹണ്ട്, അത് അവര് കളിച്ചു കളിച്ചു
കാരണം ഒരു ഫാഷൻ ഷോയിലല്ലേ നമ്മളിതുവരെ ആ കളിച്ചില്ലല്ലോ ഇപ്പോ, ഇല്ലല്ല. അപ്പോൾ മൂന്നാമത്തെ ഗെയിം ഇതാ നടന്നുകൊണ്ട് കേട്ടോ. മൂന്നാമത്തെ ഗെയിം പറഞ്ഞ ട്രഷർ ഹണ്ടാണ്. അതിൽ നൗഫലും സിനുവാണ് ഓലെ ടീമിൽ നിന്ന്, നമ്മളെ ടീമിൽ നിന്ന് അസാനും മറ്റുള്ളവരോട് പോയിക്കണത്. അപ്പോൾ അതിന്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ അറിയില്ല. പക്ഷേ നമ്മൾ ഓൾറെഡി നമ്മൾ വിജയിച്ചു, ടീമിനെ ഞങ്ങൾ വിജയിച്ചു. കാരണം ഞങ്ങൾക്ക്
രണ്ട് പ്രാവശ്യം നമ്മളാ ജയിച്ചത്.
മൂന്ന് കളിയിൽ ഞങ്ങൾ രണ്ട് കളി ഓൾറെഡി ജയിച്ചിട്ടുണ്ട്.
മൂന്ന് കളി രണ്ട് പ്രാവശ്യം നമ്മളാ
ഇനി ഇതിന്റെ റിസൾട്ട് കൂടി അറിഞ്ഞാൽ മതി. അപ്പോൾ കല്യാൺ സിൽക്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഓലെ റീ ഇനാഗുറേഷൻ ആണ് പെരിന്തൽമണ്ണ നടക്കുന്നത് അല്ലേ.
അതെ,
അപ്പോൾ ഓല് അത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഓലെ കളക്ഷൻസിൽ നിന്നില്ല വെഡിങ് കളക്ഷൻസിലെ ഡ്രസ്സുകളാണ് ഞാനും ദസ്കി എടുത്തത്. ഫിൻഷി ഷെയർ എന്ന് വെച്ചാൽ പോലെ കാഷ്വൽ തന്നെ അല്ല, കുറച്ചും കൂടി പ്രീമിയം കളക്ഷൻസ് തന്നെ അതിലുള്ളതാണ് എടുത്തത്. എത്നിക് വേസിൽ എത്നിക്കായിട്ട് ഫിൻഷ സാരി, മറ്റു സെയറ് ജുബിയും മുണ്ടും അങ്ങനെ എടുത്തിരുന്നത്.
സാരിയാണ് ഫിനിഷ് ഇട്ടത്.
എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ ഇഷ്ടം പോലെ കളക്ഷൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോൾ ഏതായാലും ഫാസിയോ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു സെഗ്മെന്റും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് ഓല്.
അതേ ഗൈസ്, റീ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ഫാസിയോ എന്ന് പറഞ്ഞ സെഗ്മെന്റ് കൂടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ പ്രീമിയം കളക്ഷൻസ് ഇവിടെ കിട്ടും. ജെൻസിന്റെ സെക്ഷനിലാണെങ്കിൽ കാഷ്വലിലും ഫോർമലിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലേഡീസിലാണെങ്കിലും വെസ്റ്റേണിലും എത്നിക് വേസിലും ഡെയിലി വേസിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കിഡ്സിലാണെങ്കിലും അതേപോലെ തന്നെ പുറത്തൊന്നും കാണാത്ത നല്ല കിടിലൻ സ്പെഷ്യൽ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതിന്റെ പുറമെ ഇവിടെ ഫാൻസി ഫുഡ് വെയർ ഒക്കെ ഉണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
അല്ല, അവിടെ ട്രഷർ ഹണ്ടിങ് നടക്കട്ടോ അവിടെ. അപ്പൊ അതിനുണ്ടോ നൗഫലും ടീമും ഒക്കെ ട്രഷർ ഹണ്ടാണ്. അപ്പൊ നമുക്ക് അത് ചെന്ന് നോക്കാം ലസ്കി. ഏ വാ, ഓരോ പരിപാടി നോക്കാം. അപ്പൊ നൗഫലും സീനും ഒക്കെ ട്രഷർ ഹണ്ടിൽ പങ്കെടുക്കണേ. നമുക്ക് അതൊന്ന് ചെന്ന് നോക്കാം. എന്താ എന്തായി പറയ്.
ഞങ്ങൾ ഫസ്റ്റ് എത്തി, അതുകൊണ്ട് ഞാൻ ജയിച്ചു എനിക്ക് ഉറപ്പാണ്.
ആണോ? ഏ ഇതിൽ നമ്മൾ ജയിച്ചു, ഇതിൽ നമ്മളെ ജയിച്ച, ഇവര് നമ്മളെ ടീമാട്ടോ. ഇതിൽ നമ്മളെ ജയിച്ചത്. മറ്റോലെവിടെ? സീനു നൗഫലും ചെന്ന് നോക്കട്ടെ. ഞാൻ ടീമിന് വേണ്ടി മൂന്നാമത്തെ ഗെയിം നേടിയെടുത്ത ഇവര് രണ്ടുപേരും അല്ലേ? എന്താ പറയാനുള്ളത്?
വളരെയധികം സന്തോഷം. എന്റെ ബുദ്ധിയും എന്റെ സ് ഓട്ടം കാരണമാണ് കിട്ടിയത്.
ശക്തിയും ശക്തിന്റെ കാര്യം പറയണ്ട. ആ
ഒന്നും കൂടെ എൻട്രി വേണം.
അപ്പൊ മൂന്ന് കളിയില് മൂന്ന് ഞങ്ങളാണ് ജയിച്ചത്. എടാ ചെങ്ങായിയ, മൂന്ന് കളിയും ഞങ്ങളെ ജയിച്ചത്. അതിൽ അവസാനം ജയിച്ചു, അവസാനം മറ്റോള് ജയിച്ചു.
ഞങ്ങൾക്ക് തോൽവി പ്രശ്നമല്ല, തോറ്റ് തോറ്റ് തുന്നം പാടിക്കണു ഞങ്ങള്. ഞങ്ങൾക്ക് വിഷയമുള്ള കേസല്ല.
നോക്ക്, അതിലും തോറ്റു.
ഷാജാനെ ഓക്കെ, എന്തോ ഒരു കാര്യം, എന്തോ ഒരു കിട്ടാത്ത കാര്യണ്ട്, അത് പിന്നെ പറഞ്ഞിട്ടുണ്ട്.
അയ്യ ഇജല്ലേ ഇബളുണ്ടല്ലേ അല്ല ട്രഷർ ഹണ്ടിൽ ഇബളുണ്ടല്ലോ.
ഏ
ഞങ്ങളെ പേരെങ്ങനെയുണ്ട്? ടീമിന്റെ പേര്
അടിപൊളി, പവനായി ശവമായി കറക്റ്റ് ആയിപ്പോ.
ഒന്നും വാങ്ങലില്ല.
അതല്ലടാ, നൗഫലും ഇബളും അല്ലേ ട്രഷർ ഹണ്ടില്?
മാനം കെട്ടുക്കണു.
ഇവിടെ എങ്ങനെ പിന്നെ ഇവിടെ എത്തി?
അതില് ട്രസ്റ്റ് എന്താ ജോലി?
നാല് ഫ്ലോർ കേറി ഇറങ്ങണ പറഞ്ഞ്.
അല്ലെങ്കിൽ തന്നെ തടിയില്ല, ഇനി ഉള്ള തടി കൂടി പോകും.
ആ ഓക്കെ വെച്ചാ ശരിയാ.
മറ്റേ
അപ്പൊ എന്നിട്ട് നൗഫല് മാത്രം ഓടിയോ?
ഏ വേറെ ആരൊന്നും ഉണ്ടല്ലോ.
എന്താണ്
വേറെ ആരെ? എടി എനിക്കൊരു പ്രശ്നമല്ലേ, നൗഫല് വേറെ ആരെയോ കൊണ്ട് ഓടിക്കണെന്ന്. എനിക്കൊരു കുഴപ്പമില്ല.
ആരെ പോയിക്കണ? ആരാണ് പോയിക്കണേ?
ഗൈസ്, പിന്നെ വേറൊരു കാര്യം SHAMEER ഇന്റെ വീഡിയോയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സിനു
എടാ നോക്കേ, പഠിച്ചോനെ മൂന്നെണ്ണ അവനായി.
ആ
അഞ്ചു മാസം ഗർഭിണിയാണ്.
അതെ അതെ
ജുബി ഒന്നര മാസം ഗർഭിണിയാണ്. ഏ, ഒരു
ഇതാക്കണം നോക്കണേ. അപ്പൊ ജോബി ഇവിടെ വന്നേക്കണം കേട്ടോ. ഇത് ഇവര് തമ്മിലെ സ്നേഹം കണ്ട ഗൈസ്. അപ്പൊ ഞാൻ ഈ മുന്നത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ജുബിയും ബാസിയുള്ള സ്നേഹം പറഞ്ഞു കഴിഞ്ഞാല് ഇവരെങ്ങനെ എങ്ങനെ ഒരുമിച്ചു, എങ്ങനെ എങ്ങനെ ഒത്തു കിട്ടിയെന്ന് എല്ലാവർക്കും ഒരു അസൂയ ജനിപ്പിക്കുന്ന കാര്യം കേട്ടോ. കണ്ടോ കണ്ടോ ഏത് സ്ഥലമാണെന്നൊന്നും ഓല് നോക്കല്ലേ, ഓലെ റൊമാൻസ് എവിടുന്നുണ്ട് പറടാ. ആശയം ഒന്ന് അടുത്ത ക്യൂട്ട് കപ്പിൾസ് വന്നിക്കണ്.
നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യും.
നമ്മള് മൂന്ന് ഗെയിമില് മൂന്നും ജയിച്ചില്ലേ? ഫിനിഷിന്റെ ടീമോ? ഫിനിഷ മിക്കവാറും പോണിന് മുമ്പ് തല്ലും. പറയ്.
നമ്മളെന്താ വിചാരിച്ച നമ്മള് സൈലന്റ് ആയോണ്ട് നമ്മളൊന്ന് ഫിനിഷ പറഞ്ഞിട്ടോ അങ്ങനെ പറ.
ആ
അപ്പൊ അപ്പളേ പറഞ്ഞു കൊടുത്തിക്കണല്ലോ മറ്റേ ഓലെ സൈലന്റ് ആയി നോക്കണ്ട.
ആ ആ നമ്മൾ അടിക്കുന്ന ഉറപ്പല്ല.
എന്തായാലും
മൂന്ന് കളിയില് അല്ലേ, മൂന്ന് കളിയില് മൂന്നും തോറ്റു നിങ്ങള്. ഇത്ര പോരോല്ലോ ജി.
വിജയത്തിന്റെ ചവിട്ടുപടിയാണ്.
ആ ഇനി ചവിട്ടാൻ പാടില്ലല്ലോ, മൂന്നെണ്ണം കഴിഞ്ഞില്ലേ? അല്ല അത് ജിജന്നെ പറഞ്ഞോ. ഇതാണ്ട് നമ്മളെ ആങ്കർ അവതാരക നമ്മളെ ഇത് സൈന സൗത്ത് പ്ലസ് പറഞ്ഞിട്ടുള്ള പോലെ ഇന്റർവ്യൂ കേട്ടോ.
കാരണം ഞങ്ങക്ക് മുകളിൽ
അപ്പൊ ആ ചാനലിൽ വരും വീഡിയോ. അടിയായി അടിയായി അടിയായി.
മുകളിൽ കിട്ടിയ ബോക്സ് ഇതാ. അല്ല അല്ല,
അല്ല, തോൽവി വേണേ നമ്മൾ അംഗീകരിച്ചു തരും. ഞങ്ങൾക്ക് വിഷയമല്ല, രണ്ടെണ്ണം തോറ്റാലേ രണ്ടെണ്ണം
പക്ഷെ നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ അതിൽ തന്നെ വെച്ചു. ഇതിലെടുത്തിട്ട്
എന്താ വിഷയത്തില്?
ആ ബോക്സിൽ എടുത്തിട്ട് ഇത് അതിൽ വെച്ചിട്ട് ഓയിൽ അവിടുന്ന് അപ്പൊ എന്ത് ചെയ്യണം?
ഏ എനിക്കും സംസാരിക്കാണ്ട്. നിങ്ങളെ ഞങ്ങളെ
അല്ല, എന്ത് ചെയ്യണം?
അവിടെ ഒന്ന് പോയി നോക്കോ,
ഞങ്ങളെ ടീമിനെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ സമ്മതിക്കൂല.
കഥ കളി ഉണ്ടായി. പഴയ ഹിന്ദി അതിലോട്ട് വെച്ചു.
ഞങ്ങളെ ടീമിനെ
ഞങ്ങൾക്ക് കിട്ടിയത് ഇതാണ്.
ലൈറ്റിന്റെ അവിടെ ഒന്ന് പോയേക്കെ പറ്റുമോ?
അതിൽ കാരണം കച്ചറ കളി കച്ചറ കളി.
ഞങ്ങളെ ടീമിനെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ സമ്മതിക്കൂല. എന്താ കാര്യം പറയൂ.
എടാ, ഞങ്ങൾക്ക് കിട്ടിയത് ഈ സാധനമാണ്.
ആ
ഞങ്ങൾക്ക് ഇത് കിട്ടി, ഞങ്ങൾ ഇതിനല്ലേ ഫോളോ അപ്പ് ചെയ്യുള്ളൂ.
ഇതിനല്ലേ ഫോളോ അപ്പ് ചെയ്യാ. ഈ അണക്ക് അന്റെ അന്റെ പെരേക്കുള്ള വഴി മാറി തന്നെ എവിടുക്ക പോവാ?
ഓക്കെ ആ ഓക്കെ.
ജയിക്ക് പോവാ.
അല്ല അത് അത് ന്യായം. ഓക്കെ അത് ന്യായം. ഞങ്ങളെ നിങ്ങളെ കാര്യം പറയും.
ഞാൻ പറയട്ടെ, എല്ലാ ഫ്ലോറും രണ്ട് രണ്ട് ബോക്സ് ഉണ്ട്.
ആ
ഞങ്ങളുടെ ബോക്സ് ക്ലൂ ഞങ്ങളുടെ പഴയ ക്ലൂ അതിൽ കിട്ടു. അപ്പൊ മറ്റേ ക്ലൂ തരാത്ത നിങ്ങൾ
ആ അല്ലല്ല അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം, ചെയ്യാം. അല്ല അത് ചെയ്യാം. കൺഫ്യൂഷൻ ആക്കണം അല്ലേ?
ഞാൻ കരയൂട്ടോ.
അല്ല ഓൾ കൺഫ്യൂഷൻ ആക്കും. റൂൾ പോലും തെറ്റിച്ചില്ലല്ലോ. കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ആക്കിന്നുള്ളൂ.
ഇവിടെ ഫുള്ള് പ്രശ്നമാണ് ഞങ്ങൾ ഫുള്ള്.
ഇതാണ് നമ്മളെ ഗിഫ്റ്റ്.
Yeah bro,
ഇതെന്താ സാധനം? എന്താ
പ്രീമിയം സാരി.
സാരിയാ? എടീ അടിച്ചില്ല എനിക്ക്.
ഇനി ഞാൻ നാളെ മുതൽ കോളേജിൽ സാരി ഇട്ട് പോണു ഗൈസ്.
കള്ളത്തരം കള്ളത്തരം കാട്ടിയാ, കള്ള കള്ളത്തരം കാട്ടിയതാ.
ഗൈസ് തോറ്റ ടീമിനെ കാണിച്ചു കേട്ടോ. നോഫിൽ നോക്ക്, നോഫിൽ നോക്ക്. ബി പോലെ ഈ തോറ്റ ടീമോ? ഓൽക്കൽപ്പോ അതിന് ബുദ്ധിമുട്ടുണ്ടാവും. സാജന കണ്ടോ? എന്നിട്ടും അവന്റെ മുഖത്തെ പ്രസാദം കണ്ടോ തോറ്റിട്ടും?
ഓലെ ടീമിന്റെ പേര് തന്നെ പവനായി എന്നായിരുന്നു. ഇപ്പൊ പവനായി ശവമായി ട്ടോ.
ഉണ്ടോ ചിക്കോ? ഇനി ഓലെ അധികം ബുദ്ധിമുട്ടിക്കണ്ട, ഓർക്ക് മാനസികമായിട്ട് കുറച്ച് ഇതുണ്ടാവും. നമ്മള് വേ ഓലെ ഒഴിവാക്കാന്നില്ലാണ് ഇതിന്റെ ഇത്.
അപ്പൊ ഗൈസ്, നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞു പറഞ്ഞാല് തോറ്റ ടീം തോറ്റ ടീം എന്ന് പറയണ ബുദ്ധിമുട്ടുണ്ട്.
ടീം കണ്ണട വെച്ചിക്കണ കണ്ണീര് കാണാതെക്കാനാണ്.
തോറ്റ ടീം തോറ്റ ടീം അതിനോട് ഞാൻ പറഞ്ഞില്ലേ എന്റെ ടീമിൽ നിന്നോന്ന്.
ചതിയില് വഞ്ചനല്ലടാ.
എന്ത് ജാതിയിലോ? രണ്ട് കളിയോ രണ്ട് കളിയോ ഏത് കളി?
അതില് കാര്യമില്ല, അതില് കാര്യമില്ല. ആ രണ്ട് കളിയും ഒപ്പിച്ചു.
റീൽസിലേ.
അപ്പൊ തോറ്റിട്ട് അംഗീകരിക്കണില്ല കേട്ടോ അല്ലേ? ശരിക്കും തോൽവി അംഗീകരിക്കണോ അല്ലെ? അംഗീകരിക്കണില്ല ഗൈസ്. അങ്ങനെ ഇനാഗുറേഷന്റെ പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പൊ എല്ലാവരും ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടി അല്ലേ? ഏകദേശം രണ്ടര മണി മൂന്ന് മണി ആയിട്ടോ. സോ ഫുഡ് കഴിക്കാനുള്ള പ്ലാനാണ്. ഞങ്ങൾ ഇനി ഫുഡ് കഴിച്ചിട്ട് നേരെ തിരിച്ചു പോകും അല്ലേ എസ്കിനെ? അപ്പൊ ഗൈസ്, സംഭവം ഉഷാറാട്ടോ. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ അത്ര ഉള്ളായിരുന്നു ഈ video.
പോയാ പോരാ.
So see in next video, until then.